ഇപ്പോൾ സമയം 7 മണി. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ശബരിമല വിശേഷങ്ങൾ.
ഈ അമ്പലനട എരുമേലിയിൽ നിന്ന് കഴുതക്കടവ് വഴി വരുന്ന ഭക്തന്മാർക്ക് ഈ ഒരു സൗകര്യം ഏർപ്പെടുത്താനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി. ഫോറസ്റ്റ് വകുപ്പിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും സഹായത്തോടു കൂടി മുക്കുഴയിൽ വെച്ച് ഒരു സ്പെഷ്യൽ പാസ് അയ്യപ്പ ഭക്തന്മാർക്ക് നൽകാനും ശബരിമലയിൽ വെച്ച് അതുപോലെ തന്നെ വലിയ നട തുറന്നുകൊണ്ട് ആ ഒരു പ്രത്യേകമായിട്ടുള്ള ക്യൂവിൽ നിർമ്മിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് എത്തുന്ന വേളയിൽ വലിയ നട എരുമേലിയിൽ നിന്നാണെങ്കിലും ഏത് സ്ഥലത്ത് വരുന്ന ഭക്തന്മാരുണ്ട്. ഇവിടെ നിന്നാണെങ്കിലും ഏകദേശം 20-ഓളം കിലോമീറ്ററോളം നടന്നു വരുന്ന ഭക്തന്മാരുണ്ട്. അവർക്ക് വേണ്ടിയും വരുന്ന ഈ ഒരു സൗകര്യം ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പിന്റെയും ശ്രമഫലമായിട്ടാണ് ഇങ്ങനെ ഒരു കാസർഗോഡ് ആരംഭിച്ചിരിക്കുന്നത്. കാര്യം ഇതുവഴി വരുന്ന ഭക്തന്മാരുടെ സൗകര്യം വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഭരണിമുക്കിൽ ഇംഗ്ലീഷ് ചേർന്നുമുള്ള ഒരു മെട്രോ കൂടി ഉണ്ടാക്കുമെന്നുള്ള പരിഗണനയിലാണ് സർക്കാർ.
പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ ചൈത്ര ശ്രീപദങ്ങൾ പൂക്കൾ തോറും ലാസ്യമാടുമ്പോൾ ഏതു രാഗം ശ്രുതി താളം എന്നതോർക്കാതെ ഞാനാ വീണയിൽ പൊന്നിഴ പാകി മീട്ടിടും നാരോ.
Doctor Prince Eappen's Axis eye hospital Changanur hospital ചരിത്രം.
പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ.
പ്രായോജകർ.
ഗഗനനീലിമയിൽ നീന്തിടുമൊടുവിലെ കിളിയും മാഞ്ഞു വിജനമാം വഴിയമ്പലത്തിൽ പതികനണയുന്നു. മധുരമെന്നാലും ശോകവിദുരമൊരു ഗാനം ജന്മ സ്മൃതി തടങ്ങൾ തഴുകിയെത്തിയേറ്റുപാടി ഞാൻ. പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ. പുതുമഴ കുളിരിൽ പൂനിലമുഴുത മാദകമാം ഗന്ധം വഴിയുമീ വഴി വന്ന കാറ്റാ ലഹരി നുകരുമ്പോൾ നിമിഷപാത്രത്തിൽ ആരി അമൃത് പകരുന്നു എന്നും ഇവിടെ നിൽക്കാൻ അനുവദിക്കൂ പാടുവാൻ മാത്രം. പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ ചൈത്ര ശ്രീപദങ്ങൾ പൂക്കൾ തോറും ലാസ്യമാടുമ്പോൾ ഏതു രാഗം ശ്രുതി താളം എന്നതോർക്കാതെ ഞാനാ വീണയിൽ പൊന്നിഴ പാകി മീട്ടിടും നാരോ.
പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ.
പുലരിപ്പൂക്കളിൽ അടുത്തതായി.
ജാഗ്രത, ജനപക്ഷത്ത് ആകാശവാണി.
നിർവഹണം എം ബാലകൃഷ്ണൻ. പൂതപ്പാട്ടിന്റെ അവസാന ഭാഗം കേൾക്കാം ഇന്ന് കാവ്യാഞ്ജലിയിൽ. ചൊല്ലുന്നു ശ്രീ രാജീവ് കാറൽമണ്ണ.
പൂതമക്കുന്നിന്റെ മേൽ മൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൂതമക്കുന്നിന്റെ മേൽ മൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. ആ പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചുന്നെടുത്തു. ആ പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ.